ചെമ്പനീർ പൂവിന് നമ്മുടെ രേവതി ഇഷ്ടമുള്ളവർ ആദ്യം തന്നെ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ബെൽ ബട്ടൺ ഒന്ന് ഇനാബിളാക്കി വെക്കുക കേട്ടോ. അപ്പോഴേ നമ്മളിടുന്ന വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ റബേക്കയുടെ കുറച്ച് ഫോട്ടോസ്, റബേക്ക നമ്മുടെ രേവതി കേട്ടോ, ചെമ്പനീർ പൂവിലെ രേവതി. ഇപ്പോഴത്തെ എപ്പിസോഡൊക്കെ കാണുന്നില്ലേ? നല്ല നല്ല സീനാണല്ലേ വരാൻ പോകുന്നത്. സ്വന്തമായൊരു പൂക്കടയൊക്കെ ഇട്ട് അടിപൊളി ഇതിലായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഫുൾ സപ്പോർട്ടായിട്ട് ഭർത്താവ് സജിയും കൂടെ തന്നെയുണ്ട് കേട്ടോ, വീട്ടുകാരും കൂടെ തന്നെയുണ്ട്. അതായത് രേവതിയുടെ വീട്ടുകാർ. പിന്നെ ചന്ദ്ര അത്ര സപ്പോർട്ടല്ല. അപ്പോൾ നമ്മുടെ റബേക്കയുടെ കുറച്ച് ബ്രൈഡൽ ലുക്കിലുള്ള കുറച്ച് ഫോട്ടോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ റബേക്ക പങ്കുവെച്ച ഒരു വീഡിയോ ആണ്. ജോയി ആലുക്കാസിന്റെ ഒരു പരസ്യത്തിന് വേണ്ടി ചെയ്ത ഒരു ബ്രൈഡൽ മേക്കപ്പ് വീഡിയോ ആണ്. അതിൽ നെക്ലേസ് ഒക്കെ ഇട്ടിട്ട് കണ്ട അടിപൊളി നെക്ലേസ് ഒക്കെ ഇട്ട് ഫോട്ടോ പിറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം, എങ്ങനെയുണ്ട് നമ്മുടെ റബേക്കയെ കാണാമെന്ന്. അപ്പോൾ നമ്മുടെ റബേക്ക ഇപ്പം എല്ലാവരും ജനഹൃദയങ്ങളിൽ തന്നെ ഒരു നല്ലൊരു ആകർഷണീയമായ കഥാപാത്രത്തെയാണല്ലോ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ റബേക്ക എന്ന രേവതി ഉയർച്ചയിലേക്ക് എത്തുന്ന ചെമ്പനീർ പൂവെന്ന സീരിയൽ എല്ലാവരും കാണുന്നുണ്ടല്ലോ. അപ്പോൾ ജോയി ആലുക്കാസിൽ പോയപ്പോൾ അവിടുന്ന് കൊടുക്കുന്ന നല്ലൊരു കിടിലം മാലയും വളയും കാതിലയും എല്ലാം അണിയിച്ചുള്ള അടിപൊളി ലുക്കുള്ള കുറച്ച് കുറച്ച് ഫോട്ടോസ് നിങ്ങൾ കാണുന്നില്ലേ? ഇതിലേത് ഫോട്ടോസാണ് നിങ്ങൾക്ക് കൂടുതലായി ഇഷ്ടമായത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടിപൊളി റിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ റബേക്ക് ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക. ഈ ഒരു മാല നോക്കി അടിപൊളി ലുക്കിൽ ഇട്ടിട്ട് കാണാൻ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മുടെ രേവതി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട പെട്ടെന്നൊന്ന് ലൈക്ക് അടിച്ചേ. Thank you.